ഹായ്.
ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel.
Yes.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മക്രോണിയാണ്.
മക്രോണിയാണ്.
അപ്പോൾ മക്രോണി വേവിച്ച് ഉപ്പെല്ലാം ഇട്ട് വേവിച്ച് വെള്ളമെല്ലാം ഊറ്റിയെടുത്ത് നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട്.
വേവിച്ച് വെച്ച് യെസ്.
അപ്പോൾ നമ്മൾ കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് ചെറിയൊരു കഷ്ണം, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയൊരു തക്കാളി, ഇത് ക്യാപ്സിക്കോ, ഇത് ഉള്ളി, ഇത് പച്ചമുളക്, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ ചോളം പുഴുങ്ങി നല്ല ഇതളാക്കി വെച്ച ചോളം.
ഇത് പച്ചമുളക്, പിന്നെ ചോളം, കോൺ കോൺ. യെസ്.
അപ്പം നമുക്ക് പാൻ വെച്ച് അതിപ്പം ചൂടായി, അപ്പം ചൂടായിട്ടുണ്ട്.
പാന് വെച്ച് ചൂടാവട്ടെ. ഇനി എണ്ണ പാരാം.
അപ്പം
എണ്ണ പാരാം.
നമുക്ക് എണ്ണ പോരാ, കുറച്ച് എണ്ണ പോർന്ന്.
ഓക്കെ.
അപ്പം നമ്മൾ ഉള്ളി ഇട്ട്, ചൂടായി ഉള്ളി, പച്ചമുളക് എല്ലാം, ഉള്ളി പച്ചമുളക് ഇതെല്ലാം ഇട്ട്, ഒന്ന്
ഉള്ളിയിട്ട്, പച്ചമുളക് നോക്കാം.
ഉള്ളി പച്ചമുളകിട്ട്
നമുക്കടുത്ത പച്ചക്കറി.
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പച്ചക്കറി ക്യാരറ്റും ഉരുളക്കിഴങ്ങെല്ലാം ഇടുന്നുണ്ട്.
യെസ്.
എന്ന് വെച്ചാൽ കൂടുതൽ വേവിക്കൂല ഈ പച്ചക്കറികളൊന്നും.
യെസ്.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ
പിന്നെ ഓക്കെ,
ഇതൊന്ന് നല്ലോണം ഇളക്കി കുറച്ച് ഉപ്പ് ഇട്ടാൽ വേഗം വാടിക്കിട്ടും.
അതെ, ഉപ്പിട്ട് കൊടുക്കും.
അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ടേ നമ്മൾ ഒരു ചെറിയ ഒരു ഇതിൻ്റെ സ്പൂണിൽ ഉപ്പ് ഇടുന്നുണ്ട്, നോക്കിയിട്ടേ ഇടാൻ പാടുള്ളൂ.
യെസ്.
പക്ഷേ ഉപ്പ് നമ്മൾ പിന്നെ മക്രോണി പുഴുങ്ങുമ്പോൾ ഉപ്പിട്ടിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്.
യെസ്.
അപ്പോൾ പച്ചക്കറി ഇടുന്നതിനനുസരിച്ചിട്ടേ നമ്മൾ ഉപ്പിടണ്ടു.
അപ്പോൾ ഇതൊന്ന്
ഇനി ഇതൊന്ന് നല്ല കുറച്ച് വാടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാബേജെല്ലാം ഇടണം.
അടുത്ത കേബേജ് ഇടണം. ഓക്കെ,
ഇതെല്ലാം ഒന്ന് കുറച്ച് വാടി ഇനി നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം.
കേബേജ് ഇടാം.
കാബേജ് ഇടാം. കാബേജ് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം.
ഓക്കെ,
പച്ചക്കറിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അടിപൊളി. കാബേജ് നന്നായി ഇളക്കി കൊടുക്കാം. കാബേജ് ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്സിക്കോ ഉള്ളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചോളം പുഴുങ്ങി വെച്ച് അത് ഇട്ട് കൊടുക്കാം.
ചോളം ഇത് ഇളക്കാം അല്ലേ?
അപ്പോൾ ഒന്ന് ഇളക്കുക നല്ലോണം. ഒന്ന് ചെറുങ്ങനെ ഒന്ന് കാബേജും ഇതെല്ലാം ഒന്ന് വാടട്ടെ.
വാടട്ടെ.
വാടിക്കഴിഞ്ഞ് അപ്പം നമുക്ക് ഈ ചിക്കൻ സ്റ്റോക്ക് ഉണ്ട്.
യെസ്.
ചിക്കൻ സ്റ്റോക്ക് അപ്പോൾ അതിൻ്റെ ഒരു നേരെ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിൻ്റെ ഒരു കട്ടയാണ്, അതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്ത്
അടുത്തത്
അടുത്തത് അതിട്ട്
അടുത്ത നമുക്ക്
അടുത്ത നമുക്ക് ഓരോ മസാലകൾ ഇട്ട് കൊടുക്കാം.
എന്ത് മസാലകൾ.
അതുകൊണ്ട് നമ്മളിത് കുറേ വർഷമായിട്ട് പെട്ടി 9, 10 വർഷം 9 വർഷം കഴിഞ്ഞ് ഇത് പെട്ടിയിലിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഞാൻ നോർത്തിലെല്ലാം ഇങ്ങനെ ഒരു എല്ലാം പാത്രത്തിലാണ് മസാലകൾ ഇട്ട് വെക്കുക.
യെസ്.
കുറേ ഡബ്ബ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതെല്ലാം എടുത്ത് കുക്കിങ്ങിൻ്റെ വീഡിയോ കൊണ്ട് അതെല്ലാം എടുത്തൊരു ഉഷാറായി.
അപ്പം മഞ്ഞൾ. യെസ്.
അപ്പോൾ ഇളക്കി കൊടുക്കാം.
അങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം, ഇല്ലെങ്കിൽ
അതെ, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ സ്റ്റോക്ക് ഇട്ടതല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് മിസ്സാവട്ടെ. ചിക്കൻ സ്റ്റോക്ക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനത്തെ ഇതിലെല്ലാം, ഇങ്ങനത്തെ മാഗിയിലെല്ലാം ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി. മാഗിക്ക് പിന്നെ മാഗി മസാലയുണ്ട്, അതാണ്.
യെസ്
ഇതൊരു അതേ ടൈപ്പ് തന്നെ മസാലയാണ്.
യെസ്.
ചിക്കൻ സ്റ്റോക്ക് നല്ല ടേസ്റ്റാണ്.
നമുക്ക്
അപ്പം നമ്മൾ ആദ്യം
മഞ്ചളിൽ ആരംഭിക്കാം.
മഞ്ഞളിട്ട് കൊടുത്ത് ആവശ്യത്തിന് മഞ്ഞൾ.
<laughs> മഞ്ചളിൽ ആരംഭിക്കാം അല്ലേ?
ഇത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്പൂണാണ് ഇതിൻ്റെ.
ചിക്കൻ മസാല. യെസ്
അപ്പം ചിക്കൻ്റെ 2 സ്പൂൺ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് മുളക് പൊടി,
യെസ്. മുളക് പൊടി,
മുളക് പൊടി ആവശ്യത്തിന് എരിവുള്ള, അതെ നോർമൽ മുളക് പൊടി.
നോർമൽ മുളക് പൊടി, മറ്റേ കാശ്മീരി അല്ല.
ഇത് 2, ഇത് ചെറിയത് ഇതാണല്ലോ, ഒരു രണ്ടെണ്ണം ഒരു 3 ഇട്ട് കൊടുത്ത് എരിവാണല്ലോ, എരിവില്ലേ രസം ഉണ്ടാവില്ല.
യെസ് യെസ്.
പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടി, അതും ഒരു ചെറിയ ചെറിയ കളറിന് നല്ല ഒരു ഇതിന് വേണ്ടി അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് ഇനി നമുക്കടുത്തത് ഗരം മസാല.
ഇനി നമുക്ക് അത് കാശ്മീരി കളറിന് വേണ്ടിയിട്ട്. യെസ്. ഗരം മസാല ഇടണല്ലേ?
അപ്പോൾ ഒരു ചെറിയ ഇച്ചിരി ഗരം മസാല.
ഇച്ചിരി ഗരം മസാല ഇട്ട്.
അങ്ങനെ നമ്മൾ ഇതിനെ മൂടിയാടെ വെക്കാം.
ഇത് വേണ്ട, ബാക്കിയൊന്നും വേണ്ട, ജീരകമൊന്നും വേണ്ട, ആവശ്യമില്ല.
അതെ, ഇത് നല്ല രസമാണ്. ഇത് എന്നുവെച്ചാൽ നോർത്തിലെല്ലാം ഉള്ള രീതിയിൽ തന്നെ നമ്മൾ പിന്നെ അതെ നാട്ടിൽ വന്ന് കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ജീരകമൊന്നും വേണ്ട. ഇതിൽ വേണ്ടാത്ത സാധനം ജീരകമല്ല.
പിന്നെ അത് പെട്ടിയിലവിടെ വെച്ച് പിന്നെ ഇപ്പം നല്ല തുറന്ന് കുക്കിങ് എടുക്കുന്നതുകൊണ്ട് ഇതങ്ങനത്തെ എല്ലാം ഉണ്ടാകുമ്പോൾ നല്ല കാര്യമല്ലേ. ഇത് ഇങ്ങനത്തെ ഒരു പാത്രം. പിന്നെ നമുക്ക് എണ്ണ കൂടുതലായി പോയി കഴിഞ്ഞാൽ എണ്ണ എടുത്ത്, എണ്ണ നമുക്കിപ്പം കുറച്ച് കൂടുതലായി പോയിട്ടുണ്ടെങ്കിൽ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. നോർത്തിലെല്ലാം ഇങ്ങനെയുള്ള നല്ല ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ മൂടി ഇങ്ങനെ ഒരു സ്പൂണ്, അപ്പോൾ അത് ഇതിലോട്ട് വെച്ച് അങ്ങനെ കൂടുതൽ എണ്ണ ഇതിൽ ഒഴിച്ചവിടെ ഇട്ടാൽ മതി.
യെസ്.
ഞാൻ മൂടി വെച്ചാണ്.
അപ്പം നമുക്കിത് ഇളക്കാം.
അതെ, ഇത്
യെസ്.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിന് സോയാ സോസും കുറച്ച് ടമാറ്റോ സോസും ഇട്ട് കൊടുക്കണം.
ടൊമാറ്റോ സോസും ഇട്ട് കൊടുക്കണം.
അപ്പോൾ സോയാ സോസ് എടുക്കാം.
അപ്പം നമുക്ക്
അപ്പം നമുക്ക് സോയാ സോസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു തറച്ചൊരിൽ സോയാ സോസ് ഇട്ട് കൊടുക്കാം.
സോയാ സോസ്, ഇനി ടമാട്ടർ
ഇനി നമുക്ക് കുറച്ച് ടമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം.
ഇടാം.
ഇനി കുറച്ച് ടമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം.
ആ കാണുമ്പോൾ നല്ല രസം.
അപ്പോൾ കുറച്ച് ടമാറ്റോ സോസ് ഇട്ട് കൊടുക്കാം.
എല്ലാം ഒന്ന് നന്നായി നന്നായി.
ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നല്ല ഇതാ. അപ്പോൾ മസാലകൾ തന്നെ നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ ഉണ്ടാ മസാലകളെല്ലാം നല്ല.
യെസ്.
പക്ഷെ പച്ചക്കറിയും ശരീരത്താകും. പിന്നെ ഒരു അതെ ബ്രേക്ക്ഫാസ്റ്റിനായാലും രാത്രി നൈറ്റ് ഡിന്നറിനായാലും നൈറ്റ് നമുക്ക് ഇത് ആക്കിയെടുക്കാം.
ചോള് പോയി. യെസ്.
ഇനി അടുത്തത്?
ഇനി അടുത്തത് ഓരോന്ന്, അധികമില്ല. ഇനിയൊന്ന് ഇതിൻ്റെ സോയാ സോസിൻ്റെ പച്ച ചൊയൊന്ന് മാറി കിട്ടിയാൽ നമുക്ക് അതിന് തക്കാളി ഒരു ലേശം, ഒരു ചെറിയ ചെറുങ്ങനെ ചെറുങ്ങനെ ഒരു കുഞ്ഞ് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്.
തക്കാളിയും.
അത് കൂടാണ്ട് ക്യാപ്സിക്കം ഉണ്ട്. അപ്പോൾ ക്യാപ്സിക്കോ തക്കാളി ലാസ്റ്റ് ഇട്ടാൽ കൊടുത്താൽ മതി.
യെസ്.
അതിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്നും അധികം അടിയണ്ട, അതൊന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ച മക്രോണി ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചാൽ നല്ലോണം പച്ചവെള്ളത്തിലൊന്ന് കഴുകി, വെള്ളം ഒഴിച്ച് കഴുകി എടുത്താൽ നല്ല പശ പശ ഇല്ലാണ്ട് ഇങ്ങനെ ഇതായി ഇതളായി കിട്ടും നല്ല. നന്നായി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കും.
ഇളക്കാം.
ഇതിൽ മുട്ട വറുത്തിട്ട് വേണമെങ്കിൽ മുട്ട വറുത്തിട്ട് ഇടാം, അല്ലാണ്ട് ഇതിൽ പൊട്ടിച്ചിട്ട് ഇടണമെങ്കിൽ പൊട്ടിച്ചിട്ട് ഇടാം. ചിക്കൻ വേവിച്ചിട്ട് നമുക്ക് ചെറുങ്ങനെ ഇതാക്കി വേവിച്ചിട്ട് അത് വേണമെങ്കിൽ അതും ഇടാം, അല്ലെ ഫ്രൈ ചെയ്തിട്ട് ആ ചിക്കൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇടാം. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ. ഇതിപ്പം വെജിറ്റേറിയൻ മാത്രം ഇട്ടിട്ട് ആക്കുന്ന.
ഓക്കെ.
അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒന്നിളക്കി.
ഒന്നിളക്കി.
ഇളക്കി ഒന്നൊരു
ഇതാവട്ടെ.
5 മിനിറ്റ് നമുക്ക് മല്ലിച്ചപ്പും കരിയാമ്പിലയും എല്ലാം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഞാനിപ്പോൾ കരിയാമ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മല്ലിച്ചപ്പ് കരിയാമ്പില എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ.
ഇളക്കാം.
അങ്ങനെ ഇതൊന്ന് ഇളക്കാം, നല്ല ഒന്ന് ഇളക്കി.
റെഡിയാക്കാം.
അങ്ങനെ.
അങ്ങനെ നമുക്കിനി ഗ്യാസ് ഒന്ന് ഓഫാക്കാം.
ഇനി ഗ്യാസ് ഓഫാക്കാം. ഓഫാക്കി അതിനുശേഷം നമ്മൾ കുറച്ച് ചാട്ട് മസാല, ഇത് ചാട്ട് മസാലയാണ്.
ചാട്ട് മസാല.
ചാട്ട് മസാല വിതറി കൊടുക്കുക. ചാട്ട് മസാല ഇഷ്ടമുള്ള ആൾ ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്ത ആൾ ഇടണ്ട. അങ്ങനെ ഓക്കെ, ചാട്ട് മസാലയെല്ലാം ഇട്ട് നല്ല റെഡി ആയിട്ടുണ്ട്.
ഓക്കെ, റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് കഴിക്കാം.
നമുക്ക് കഴിക്കാം.
ഇനി നമുക്ക് കഴിക്കുന്നതാണ്. അല്ല, അപ്പം ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഒരാളും ചെയ്യുന്ന സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമ്മുടെ ഹൃദയപൂർവ്വം നന്ദി, വളരെ വളരെ നന്ദി. അപ്പോൾ നമുക്കിത് സർവ് ചെയ്ത് കഴിക്കുന്ന കാണാം.
അപ്പോൾ നമുക്കിനി ഷോട്ടിൽ കഴിക്കാം.